കോതമംഗലം നമ്പൂതിരിപ്പടിയിൽ കൂറ്റൻ രാജവെമ്പാലയെ പിടികൂടി. നാട്ടുകാർ അറിയിച്ചതിനെ തുടർന്ന് പാമ്പ് പിടുത്ത വിദഗ്ധരെത്തി പാമ്പിനെ പിടികൂടി. ഇതിനെ പിന്നീട് വനം വകുപ്പിന് കൈമാറി.
ഊന്നുകല്ല് നമ്പൂതിരിപ്പടി പള്ളിയുടെ കൽക്കുരിശിനോട് ചേർന്ന പള്ളിയിലെ ജീവനക്കാരാണ് രാജവെമ്പാലയെ കണ്ടത്. ആളനക്കം കേട്ടതോടെ ഇത് തൊട്ടടുത്തുള്ള കൃഷിയിടത്തിലേക്ക് കയറി. തുടർന്ന് വനം വകുപ്പിന് വിവരമറിയിച്ചു. പാമ്പുപിടുത്ത വിദഗ്ധൻ ജുവൽ ജൂഡി സ്ഥലത്തെത്തി അതിസാഹസികമായി രാജവെമ്പാലയെ പിടികൂടി.
ഇവിടെ നോക്കി. കേറാ അങ്ങടാ. കേറി കേറി കേറി. ആ.
ഇതിനെ പിന്നീട് വനംവകുപ്പ് ഉദ്യോഗസ്ഥർക്ക് കൈമാറി. മഴ ശക്തമായതോടെ ഈ പ്രദേശത്ത് പാമ്പുകളുടെ ശല്യം അതിരൂക്ഷമാണെന്ന് നാട്ടുകാർ പറയുന്നു. MEDIA sixty, Kothamangalam.